Pelmeni പൊട്ടിത്തെറിച്ചത്.
സ്മെല്ല്.
കഴിക്കാൻ അതിന്റെ 8 out of 10.
നമസ്കാരം guys, welcome back to my YouTube channel. നമ്മളിന്നൊരു Ukrainian Indian fusion ഡിഷാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഞാൻ ഒരു ക്ലിപ്പിംഗ് ഇപ്പോൾ ഇടാം, നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും എന്താ ഉദ്ദേശിച്ചതെന്നുള്ളത്.
നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഫ്യൂഷൻ ഡിഷ് പെൽമേനി കൊണ്ട്. ഇവിടുത്തെ ഒരു ഉക്രൈനിയൻ ചേച്ചി തന്നതാണ് ഞങ്ങൾക്ക് ഇത്. പിന്നെ ഞങ്ങൾക്ക് അതിന്റെ ടേസ്റ്റ് പിടിക്കാത്തത് കൊണ്ട് അത് പിന്നെ എന്തിട്ടെങ്കിലാക്കി മാറ്റാന്ന് വിചാരിക്കണം. കളയാൻ പാടില്ലല്ലോ.
ഡെന്ന പറഞ്ഞ പെൽമേനി ഇതാണ്. ഇത് നമുക്കൊരു യുക്രൈൻ അമ്മച്ചി എന്നാണ്. അതിന്റെ മുകളിൽ ഒഴിച്ചേക്കണ സ്മെത്താനയാണ്, അതായത് സോർ ക്രീം അങ്ങനെ ഒഴിച്ചേക്കണതാണ്. ഇത് ഡെന്ന കുറെ മസാലയൊക്കെ ഇട്ട് സെറ്റാക്കാന്നുള്ള പറഞ്ഞേക്കുന്നത്. എനിക്ക് പരിപാടി തുടങ്ങിയിട്ടുണ്ട്, ഉണ്ടാക്കണത് കാണാം.
പ്രൊഫഷണലാ.
ഭയങ്കര പ്രൊഫഷണലാണ്. ഇതിന്റെ അകത്ത് എന്തോ മീറ്റ് ഫില്ലിംഗ് ആണുള്ളത്. എനിക്കത് ഇഷ്ടപ്പെട്ടില്ല. അപ്പം ഡെന്ന പറഞ്ഞ അവള് കഴിച്ചോളാം, ഫ്യൂഷൻ ഡിഷാക്കിയിട്ട് കഴിച്ചോളാം എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാനല്ല ഉണ്ടാക്കണേ, ഇന്ന് ഡെന്നയാണ് ഫ്യൂഷൻ ഡിഷ് ഉണ്ടാക്കണത്. ഞാൻ കഴിച്ചിട്ട് എന്നോട് ടേസ്റ്റ് നോക്കാൻ പറഞ്ഞു. ഞാൻ ജസ്റ്റ് ടേസ്റ്റ് നോക്കി റിസൾട്ട് പറയാം എങ്ങനെയാന്ന്.
മസാലയുടെ കുത്ത് കാരണം മണം കാരണല്ല.
എന്താണ്
മസാലയുടെ കുത്ത് കാരണം, മണം കാരണല്ല.
പിന്നെ ഇതിന്റെ പേരെന്താന്ന് പറഞ്ഞേ?
പെൽമേനി പൊട്ടിത്തെറിച്ചത്.
പെൽമേനി പൊട്ടിത്തെറിച്ചത്.
One eternity later.
അങ്ങനെ പെൽമേനി പൊട്ടിത്തെറിച്ചതാണ് ഈ കാണുന്നത്. പേര് ഡെന്നെയാണ് ഇട്ടത്. എങ്ങനെയുണ്ട് സ്മെല്ല്? എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല. നേരത്തെ മറ്റേ മണത്തിനേക്കാളും മസാലയുടെ മണമാണ്.
ഉണ്ടല്ലേ? ഞാൻ തന്നെ ട്രൈ ചെയ്യണോ?
യെസ്.
ഞാൻ കഴിക്കൂല. അങ്ങനെ പെൽമേനി പൊട്ടിത്തെറിച്ചത്.
പൽമേനിയ പെൽമേനി.
പെൽമേനി പൊട്ടിത്തെറിച്ചത്. ഓക്കെ, ഞാൻ തന്നെ
കഴിക്കി കഴിക്കി കഴിക്കി. സ്മെത്താന വേണോ?
വേണ്ട, എനിക്കിഷ്ടമല്ല.
മയണൈസ് വേണോ? സോയ് സോസ് വേണോ? സോയ് സോസ് ആഡാക്കായിരുന്നു അല്ലേ? അത് മറന്നു.
Is it tasty?
കഴിക്കാൻ അതിന്റെ മണല്ലേ. ഈ ഡിഷിന് അതിൻ്റെതായ ഒരു സ്മെല്ലുണ്ട്, അതാണ് പിടിക്കാത്തത് അവൾക്ക്.
അത്
Do you like it, Remya?
I think she gave
രണ്ടു ഓലക്കീറോ വെള്ള തുണിയോ എടുത്തോളൂ എന്നെ മൂടാൻ.
It's a main is nichts. No.
സത്യം പറയാലോ, കാശിന് കൊള്ളൂല. ഇതെല്ലാം സവാള നല്ല ടേസ്റ്റ് ഉണ്ട്. സവാള മാത്രം കഴിക്കാം. ഡെന്നെ കഴിക്കട്ടെ, കഴിക്കും. ഇവക്ക് പിന്നെ എല്ലാം ഇഷ്ടപ്പെടും, എല്ലാം ഇഷ്ടപ്പെടും. അതുകൊണ്ട് ഒരു കുഴപ്പമില്ല.
ഞാൻ തിന്നും. നല്ല അഡീഷൻ അതിന്റെതായ ടേസ്റ്റ് ഉണ്ടാവണല്ലോ.
അതെ അതെ.
You liked it then?
How much out of 10?
8 out of 10.
8 out of 10. ഇത് എവിടെ പോയാലും ജീവിക്കും, എവിടെ കൊണ്ടിട്ടാലും ജീവിക്കും, ഉറപ്പാ. കഴിച്ചു വരുന്നു, മൊത്തം കഴിക്കാം.
സത്യം. Wow, really tasty. നിങ്ങൾ എന്തായാലും ഇത് ട്രൈ ചെയ്യണം, നല്ല ടേസ്റ്റ്.
ട്രൈ ചെയ്യരുത്, ജീവനിൽ കൊതിയുണ്ടെങ്കിൽ ട്രൈ ചെയ്യരുത്.
അത് ഇവിടുത്തെ ഡിഷിന്റെ ഒരു പ്രത്യേക ടേസ്റ്റ് ആണ് ഇവൾക്ക് ഇഷ്ടപ്പെടാത്ത, അല്ലെങ്കിൽ അടിപൊളി പൊളി സാധനമാണ്.
പൊളി സാധനോ, പൊളി സാധനം.
ട്രഡീഷണൽ ഡിഷ് ആണല്ലോ.
ഞാൻ ഡിഷിനെ അവഹേളിച്ചതോ അല്ലെങ്കിൽ ആഹാരത്തിനെ ഇതായതോ അല്ല, എനിക്ക് അതിന്റെ ടേസ്റ്റ് ഇഷ്ടപ്പെട്ടില്ലായിരുന്നു. അപ്പൊ ഇവിടെ ഫ്യൂഷൻ ഉണ്ടാക്കാന്ന് പറഞ്ഞ് ഫ്യൂഷൻ ഉണ്ടാക്കി, അതിലും വലിയ ഫ്യൂഷൻ ആയി പോയി. അത് കഴിക്കാൻ താല്പര്യമില്ല, കഴിക്കണ്ട, എന്നെ കഴിച്ചു തീർത്തോളൂ, ഒരു കുഴപ്പമില്ല അവളെയും കൊണ്ട്. ഇതിന്റെ റിസൾട്ട് നാളെ രാവിലെ നമുക്കറിയാം. നാളെ ഞാൻ റിവ്യൂ ചോദിക്കുന്നതായിരിക്കും തന്നെയോട്. ഈ വ്ളോഗ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ don't forget to subscribe my YouTube channel, like, share, comment ചെയ്യണം, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പൊ അടുത്തൊരു വ്ളോഗിൽ അടുത്തൊരു ദിവസം കാണുന്നത് വരെ bye bye.
6.5 hours later.
വടിച്ചു നോക്കിയിട്ടുണ്ട്, പാത്രം ക്ലീൻ ആക്കിയിട്ടുണ്ട്.
അടിപൊളി സാധനം, നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്തിരിക്കണം. Pelmeni.
ആരും ട്രൈ ചെയ്യരുത്, സ്നേഹം കൊണ്ട് മാത്രം പറഞ്ഞ ആരും ട്രൈ ചെയ്യരുത്.